നമ്മളിന്ന് സംസാരിക്കുന്നത് മുസ്തഫ കൊമ്മേരി. അദ്ദേഹം SDPIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ്, ഇപ്പോൾ സംസ്ഥാന സമിതി അംഗമാണ്, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റാണ്. മാത്രമല്ല അദ്ദേഹം 3 തവണ നിയമസഭയിലേക്കും SDPI ടിക്കറ്റിൽ 3 തവണ നിയമസഭയിലേക്കും 2 തവണ ലോക്സഭയിലേക്കും കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും വടകര മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ SDPIയുടെ രാഷ്ട്രീയ ചലനങ്ങളുമായിട്ട് വളരെയധികം അടുത്ത ബന്ധമുള്ള ഒരാളാണ് മുസ്തഫ കൊമ്മേരി. ഇന്ന് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, ഈ SDPI ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തി, അതായത് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി. അതിനെ തുടർന്ന് നമുക്കറിയാം, അത് ഏറ്റവും കൂടുതൽ ആ ഒരു പ്രഖ്യാപനം ആഘോഷിച്ചത് യഥാർത്ഥത്തിൽ UDF ക്യാമ്പിലല്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ആഘോഷം നടന്നത് സംഘ് പരിവാർ ക്യാമ്പിലാണ്. നമുക്കറിയാം, ആദ്യം സ്മൃതി ഇറാനി കൽപ്പറ്റയിൽ അതിനെ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഈ കോൺഗ്രസിന്റെ ബന്ധം ആരോപിക്കുന്നു. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അത് ആവർത്തിച്ച് പറയുന്നു. എനിക്ക് തോന്നുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ രാജ്യവ്യാപകമായിട്ട് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ അതൊരു ആരോപണമായിട്ട്, അതൊരു കോൺഗ്രസിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അതിൻ്റെ ഒരു രാഷ്ട്രീയ രൂപമായ SDPIയുടെയും ഒരു നെക്സസ് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് ഈ മുസ്തഫ കൊമ്മേരിയോട് ചോദിക്കാനുള്ളത്, ഇത്രയും അധികം ഈ ഇന്ത്യയിലെ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ ഇതിൻ്റെ ഒരു സാധ്യത, ഇതിനൊരു ദുർവ്യാഖ്യാന സാധ്യത പോലും മനസ്സിലാക്കാത്ത വിധം രാഷ്ട്രീയമായി അത്രയും നിരക്ഷരരാണോ നിങ്ങളെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതിൽ SDPയെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടുള്ളൊരു ചോദ്യമാണ് അതിൽ വരുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിശദമായി ചർച്ചകൾ ചെയ്ത് അഞ്ചോ ഓരോ സംസ്ഥാന കമ്മിറ്റിയിലെ വിശദമായി ചർച്ച ചെയ്തെടുത്ത ഒരു തീരുമാനമാണ് ഈ തീരുമാനം. അത് ഇന്ത്യ രാജ്യത്തിലെ നിലവിലുള്ള സാഹചര്യം എല്ലാ അർത്ഥത്തിലും വിലയിരുത്തിയതിനു ശേഷം യോജിക്കാത്ത എല്ലാ പാർട്ടികളും യോജിച്ച് ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ വരുന്ന ഒരു ഘട്ടത്തിൽ, ആ ഒരു ഘട്ടത്തിൽ ഇതിനൊരു പിന്തുണ നൽകുക എന്നുള്ളത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. അത് പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി വളരെ നേരത്തെ തന്നെ ദേശീയ കമ്മിറ്റി ചേർന്ന് ഇത്തവണ ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കും എന്നൊരു പ്രസ്താവന നടത്തുകയും സാധ്യമാകുന്ന എല്ലാ തരത്തിലുള്ള സഹകരണവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു നിലപാടാണ് ദേശീയ കമ്മിറ്റി പാർട്ടി എടുത്തിട്ടുള്ളത്.
അത് ശരി. ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കുകയാണെങ്കിൽ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ CPM മുന്നണിയും പിന്നെ UDFും രണ്ട് മുന്നണിയും ഇന്ത്യ മുന്നണിയിൽപ്പെട്ടതാണല്ലോ. അപ്പൊ പിന്നെ ആ ഒരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രഖ്യാപനം എത്ര പ്രസക്തമാണെന്നുള്ളതാണ്.
കേരളത്തിൽ നമ്മൾ അത് ചർച്ച ചെയ്തിരുന്നു. ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ രണ്ട് മുന്നണിക്കും വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് ദേശീയ തലത്തിൽ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഉൾപ്പെടുന്ന UDFന് പിന്തുണ നൽകുക എന്നുള്ളതാണ് പാർട്ടി എടുത്ത ഒരു തീരുമാനം. അതായത് ചർച്ചയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നീക്കുപോക്കിൻ്റെ ധാരണയുടെ അടിസ്ഥാനത്തിലല്ല, ഇത് കൃത്യമായ രാഷ്ട്രീയ വിശകലനം നടത്തി ദേശീയ തലത്തിലുൾപ്പെടെ ബംഗാളിൽ CPM-ഉം കോൺഗ്രസും സഹകരിക്കുന്നു, രാജസ്ഥാനിലെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസും CPM-ഉം സഹകരിക്കുന്നു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തൊട്ടുകൂടാത്ത പാർട്ടികൾ പോലും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ 18ഓളം രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് രാംലീല മൈതാനത്ത് ഒരു വലിയ സമ്മേളനമൊക്കെ നടത്തിയൊരു പശ്ചാത്തലത്തിലാണ് അത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഉൾപ്പെടുന്ന UDFന് പിന്തുണ നൽകുക എന്നുള്ള നിലപാടാണ് അതിന് പാർട്ടി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് അവരുടെ കേന്ദ്ര കമ്മിറ്റി പറയുന്നു. അതോടൊപ്പം തന്നെ CAA പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള ചില കൃത്യമായ നിലപാട് കോൺഗ്രസ് എടുത്തപ്പോഴാണ് പാർട്ടി കേരളത്തിൽ UDFന് പിന്തുണ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പം ഇന്ത്യ മുന്നണിയിൽ ഹിന്ദുത്വ പൊളിറ്റിക്സും അതോടൊപ്പം തന്നെ ഈ മറാഠ ദേശീയതയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ശിവസേന പോലും ഇന്ത്യ മുന്നണിയിൽ വന്ന സമയത്ത് ഇവിടെ ആരും പ്രശ്നം ഉണ്ടാക്കില്ല. പക്ഷേ SDPIയെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാതൃസംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ധാരാളമായിട്ടുള്ള ഒരു പ്രത്യേക കാലാവസ്ഥ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ അത് കോൺഗ്രസിനെയാണ് ബാധിക്കുക എന്നുള്ളൊരു മുൻകൂട്ടിയുള്ള ഒരു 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 കാഴ്ചപ്പാട് എന്തുകൊണ്ട് SDPIക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ എതിരാളികളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണിത്. ഇതിന് വ്യത്യസ്തമായിക്കൊണ്ട് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന വേറൊരു സംഘടന, അത് നിരോധനത്തിലാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പാർട്ടി പലപ്പോഴും നിലപാട് വ്യക്തമാക്കിയതാണ്. SDPI സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ജനങ്ങളും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരും ജൈന മതവിശ്വാസികളും സിഖ് മതവിശ്വാസികളും ഉൾപ്പെടെ എല്ലാ വിഭാഗം ആൾക്കാരും പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് SDPI. രാജ്യവ്യാപകമായി 24 സംസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൽ തന്നെ 18 സംസ്ഥാനങ്ങളിൽ വ്യവസ്ഥാപിതമായി സംസ്ഥാന കമ്മിറ്റിയുണ്ട്. 9 സംസ്ഥാനങ്ങളിൽ ജനപ്രതിനിധികളുണ്ട്. 1000-ഓളം ലോക്കൽ ബോഡികളിൽ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ പോലും അവിടെ 3 ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ SDPIക്കുണ്ട്. 3 ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു MLA സ്ഥാനത്തിന് അല്ലെങ്കിൽ ആ രീതിയിൽ പവറുള്ള അത്രയും വോട്ടുള്ള ഒരു സ്ഥലമാണ്. ആ രീതിയിൽ വോട്ടുകൾ വാങ്ങിയിട്ടുണ്ട്. കർണാടകയിൽ 6 പഞ്ചായത്ത് SDPI സ്വന്തമായിട്ട് ഭരിക്കുന്നുണ്ട്. 24ഓളം പഞ്ചായത്തുകൾ നിർണായകമായ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ്. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിയിലില്ല, എന്നാൽ പോലും BJP ബാന്ധവം ഉപേക്ഷിച്ച് വന്നിട്ടുള്ള അണ്ണാ DMKയുമായി ചേർന്ന് അവിടെ മത്സരിക്കുന്നുണ്ട്. അവിടെ SDPI ആണ് പ്രധാന സ്ഥാനാർത്ഥി അവിടെ.
അവിടെയും ഇന്ത്യ മുന്നണിക്കെതിരായിട്ടാണ് നിങ്ങൾ മത്സരിക്കുന്നത്, CPM-നെതിരായിട്ടാണ് മത്സരിക്കുന്നത്.
അല്ല, അവിടെയാണ് അവിടെ തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ അണ്ണാ DMKയുമായിട്ട് അവർ സഹകരിക്കണമെന്ന് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മളും DMK ആയിട്ട് സംസാരിക്കാൻ റെഡിയായിരുന്നു. പക്ഷെ അവിടെയും ഇത്തരത്തിലുള്ള ചില മാധ്യമങ്ങളും ചില വ്യക്തികളൊക്കെ DMKയുമായുള്ള ബന്ധം വരുന്നതിനെതിരെ പരിശ്രമിച്ചു. ആ ഒരു ഘട്ടത്തിലാണ് BJP ബാന്ധവം ഉപേക്ഷിച്ച് വളരെ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ച് CAA നടപ്പിലാക്കുന്നതിനെതിരെ നിൽക്കും, ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിന് അനുകൂലിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എടപ്പാടി പളനിസ്വാമി നേതൃത്വം നൽകുന്ന, പനീർസെൽവം നേതൃത്വം നൽകുന്ന അണ്ണാ DMK അല്ല, എടപ്പാടി പിന്നെ നേതൃത്വം നൽകുന്ന അണ്ണാ DMKയുമായി ചേർന്നുകൊണ്ട് പാർട്ടി വലിയൊരു സമ്മേളനം മധുരയിൽ സംഘടിപ്പിച്ചു. അദ്ദേഹം അതിൽ പങ്കെടുത്തു. അതിനുശേഷം നിരന്തരമായി വിശദമായി സംസാരിച്ച് തമിഴ്നാട് സ്റ്റേറ്റ് പ്രതിനിധി സഭ ചേർന്ന് ഇതിൻ്റെ എല്ലാ അനുകൂലവും പ്രതികൂലവുമായ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷമാണ് അവിടെ ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മുന്നണിയുടെ ഭാഗമായിട്ട് പാർട്ടി മത്സരിക്കുകയാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ SDPIയുടെ ഒരു സ്വാഭാവിക സഖ്യകക്ഷി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ CPM അല്ലേ?
കൂടാതെ
കാരണം ഒന്ന്, UDFിൽ കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള മുസ്ലിം ലീഗ് ഒരു UDFിലെ രണ്ടാമത്തെ പ്രധാന കക്ഷിയാണ്. പിന്നെ രണ്ടിൻ്റെയും കോൺസ്റ്റിറ്റ്യുവൻസി, പ്രധാനപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെയും SDPIയുടെയും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ആ നിലക്ക് SDPIയുടെ സ്വാഭാവികമായിട്ടുള്ള ഘടകകക്ഷി എന്ന് പറയുന്നത് അല്ലെങ്കിൽ സഖ്യകക്ഷി എന്ന് പറയുന്നത് CPM അല്ലേ? കാരണം മാത്രമല്ല, നിങ്ങൾ ഉടനെ ഇപ്പോഴത്തെ നിലവിൽ തന്നെ കേരളത്തിലെ പത്തനംതിട്ടയിലും മറ്റും CPM-ആയിട്ട് മുനിസിപ്പാലിറ്റിയിലും ഒരു പഞ്ചായത്തിലൊക്കെ ഭരണം പങ്കിടുന്നുണ്ടല്ലോ. അല്ല, അങ്ങനെ ആവുന്ന സമയത്ത് CPM-നല്ലേ ഈ പിന്തുണ പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്?
SDPI സംബന്ധിച്ചിടത്തോളം BJP Sangh Parivar ഒഴികെ എല്ലാ പ്രസ്ഥാനങ്ങളുമായി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തീരുമാനിച്ച ഒരു പ്രസ്ഥാനമാണ്. ആരെയും നമ്മളങ്ങനെ രാഷ്ട്രീയ ശത്രുക്കളായിട്ട് കാണുന്നില്ല. സംഘപരിവാർ ഒഴികെ കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും CPM ആയാലും CPI ആയി കഴിഞ്ഞാലും മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളായി കഴിഞ്ഞാലും അവരോടൊക്കെ സഹകരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ ലാലു പ്രസാദ് യാദവുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവിടെ നിയമസഭാ സ്ഥാനാർത്ഥികളൊക്കെ നിർത്തുകയും മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും BJP വരാതിരിക്കാനുള്ള പലപ്പോഴും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സ്വീകരിച്ചിട്ടുണ്ട്, മഞ്ചേശ്വരത്ത് സ്വീകരിച്ചിട്ടുണ്ട്. മഞ്ചേശ്വരത്ത് UDFന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചപ്പോൾ നേമത്ത് LDFന് അനുകൂലമായുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലും കട്ടാങ്ങലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നമ്മൾ CPM പിന്തുണ കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൽ SDPയുടെ പിന്തുണയോടുകൂടിയാണ് ലീഗ് അവിടെ ഇപ്പം പിന്നെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത്
അതൊരു പ്രാദേശിക വിഷയമാണ്. പക്ഷെ മൊത്തത്തിൽ പിന്നെ കേരളത്തിൽ വ്യത്യസ്തമായുള്ള റിയാസ് മൗലവി വിഷയങ്ങളും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളോടുള്ള ആഭ്യന്തര വകുപ്പിൻ്റെ പ്രശ്നങ്ങൾ, പൂഞ്ഞാർ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CPM വിരോധമുണ്ട്, അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് അവരുമായി സഹകരിക്കേണ്ട ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആലോചിച്ച് സഹകരിക്കും. അതാണ് പാർട്ടിയുടെ നിലപാട്.
CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യയിൽ തന്നെ ആകെ 44 മണ്ഡലങ്ങളിൽ മറ്റോ മത്സരിക്കുന്നുള്ളൂ. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പിന്നെ BJP നടത്തുന്ന പോപ്പുലർ ഫ്രണ്ട് കോൺഗ്രസ് ബന്ധം എന്ന് പറയുന്നത്, കോൺഗ്രസ് എന്ന് പറയുന്നത് രാജ്യത്തെ ഏറെക്കുറെ എല്ലാ പിന്നെ മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി പല കക്ഷികളായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും ഗുരുതരമായ പരിക്ക് പറ്റുന്നത് കോൺഗ്രസിനായിരിക്കുമെന്ന് SDPI കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതല്ല, SDPI സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ UDF തലങ്ങളിലുള്ള ആളുകൾ, ലീഗിൻ്റെ പ്രവർത്തകർ, അനുഭാവികൾ ഉൾപ്പെടെ പലപ്പോഴും പറയാറുള്ള സംഗതിയുണ്ട്, നിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കരുത്. നിങ്ങൾ ഇങ്ങനത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, കെട്ട കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കോൺഗ്രസിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരാണ്, അതുപോലെ തന്നെ UDFനും ഇന്ത്യ മുന്നണിക്കും ശക്തി പകരുകയാണ്. അതാണ് പാർട്ടി എടുത്ത തീരുമാനം. അതുകൂടി പരിഗണിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പ്രവർത്തകരുടെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് പാർട്ടി അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് സർവനാത്മക എല്ലാവരും സ്വാഗതം ചെയ്യുന്ന, പൊതുവിൽ താഴെ തട്ടിൽ UDFൻ്റെ പ്രവർത്തകരും നമ്മുടെ പ്രവർത്തകരും പൊതുജനങ്ങളും പ്രവാസ ലോകവും ഇടത്തട്ടിലുള്ള UDFൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ സ്വാഗതം ചെയ്യുന്നൊരു സമീപനമാണ്. ഈ വിഷയത്തിൽ തന്നെ മുസ്ലിം ലീഗ് ഒന്നും പ്രതികരിച്ചില്ല, സ്വാഗതം ചെയ്തിട്ടില്ല, തള്ളി പറഞ്ഞിട്ടുമില്ല. പക്ഷെ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ VD സതീശൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അത് ഏത് അർത്ഥത്തിലാണ്
അല്ല, അവിടെ കുഞ്ഞാലിക്കുട്ടിയും PMA സലാമും നമ്മുടെ KC വേണുഗോപാലും എല്ലാം കൂടി ഒരുമിച്ചിരുന്ന തീരുമാനമാണ് എടുത്തത്
എന്ന് VD Satheesan പറയുന്നു. പക്ഷെ അവരാരും പ്രതികരിച്ചതായിട്ട് കാണുന്നില്ല. അത് ഏത് പശ്ചാത്തലത്തിൽ വന്നു എന്നുള്ളത് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്നിട്ട് പരിശോധിക്കും. എന്നിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം UDF എന്ത് പറയുന്നു, LDF എന്ത് പറയുന്നു എന്നുള്ളതല്ല, SDPI സംബന്ധിച്ചിടത്തോളം SDPI നിലപാട് സ്വീകരിക്കുന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചിട്ടാണ്. അതിലനുഗുണമായുള്ള തീരുമാനത്തിലാണ് പാർട്ടി മുന്നോട്ട് പോകുക.
എങ്കിൽ പോലും ഇപ്പം UDF പറഞ്ഞിരിക്കുന്നു പിന്നെ SDPIയുടെ വോട്ട് വേണ്ടെന്ന്. യഥാർത്ഥത്തിൽ ഒരു നാണക്കേടല്ല. അതായത് വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടും അവർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറയും. അങ്ങനെ അവരെ വോട്ട്, ഇനി എന്താണ് നിങ്ങളുടെ തീരുമാനം? അവർക്ക് വോട്ട് ചെയ്യുന്നുണ്ടോ?
SDPI സംബന്ധിച്ചിടത്തോളം ഒരു നാണക്കേടുമില്ല. സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ കൊടി വയനാട്ടിൽ ഉയർത്തരുത് എന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു. പുതിയ വിവരങ്ങൾ അനുസരിച്ചിട്ട് ആലപ്പുഴയിൽ KC വേണുഗോപാലിൻ്റെ പ്രചരണത്തിലും ലീഗ് കൊടികൾ വേണ്ട എന്ന് പറയുന്നു. നാളെ ഒരു പക്ഷേ മുസ്ലിം ലീഗ് എന്നുള്ള ആ മുസ്ലിം പേര് പോലും നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന അടുത്തേക്ക്
അല്ല, അത് എനിക്ക് തോന്നുന്നത് അത് ലീഗ് തന്നെ അത് വിശദീകരിച്ചു. കാരണം ഈ സംഘപരിവാറിന്റെ ഒരു പ്രചാരണ മെഷീൻ എന്ന് പറയുന്നത് എന്തും പ്രചരിപ്പിക്കാവുന്ന ഒരു മെഷീനാണ്. ഇപ്പൊ പാകിസ്ഥാന്റെ കൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിശാലമായിട്ടുള്ള ഒരു താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ചില ഒരു വളരെ ഒരു സ്ട്രാറ്റജിക്കൽ വിട്ടുവീഴ്ച എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. അപ്പൊ ആ നിലക്ക് അതിനെ ആ രീതിയിൽ കണ്ടാൽ മതിയല്ലോ.
അതൊരു വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഒരു വാദമാണ്. കാരണം RJDയുടെ കൊടി പച്ചയാണ്, സമാജ്വാദി പാർട്ടിയുടെ കൊടി പച്ചയാണ്, പല പാർട്ടികളുടെ കൊടികളും പച്ചയാണ്.
അല്ല, പച്ചയിൽ തന്നെ ചന്ദ്രക്കലയും നക്ഷത്രം ഉണ്ടല്ലോ.
അല്ല, ഈ പച്ചക്കൊടിയാണ് പ്രശ്നമെങ്കിൽ അല്ലെങ്കിൽ അത്തരമൊരു സ്ട്രാറ്റജി എടുക്കുന്നു, മുസ്ലിം ലീഗിൻ്റെ അസ്തിത്വം പോലും മാറ്റിവെച്ചിട്ട് അത് പാകിസ്ഥാനെ ബാധിക്കുമോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയെ ബാധിക്കുമെന്ന സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനത്തിൻ്റെ അസ്തിത്വം പോലും ഇല്ലാതെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ SDPIയുടെ വോട്ട് വേണ്ടെന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് അതിൽ കാണുന്നില്ല.
അപ്പം
ഏത് പശ്ചാത്തലത്തിൽ അത് നമ്മൾ കൃത്യമായിട്ട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. UDF ആയിട്ട് ചർച്ച ചെയ്തിട്ടല്ല ഞങ്ങളങ്ങനെ തീരുമാനം എടുക്കുന്നത്, ഞങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ളൊരു തീരുമാനമാണ്. അവർക്ക് തള്ളാം, അവർക്ക് കൊള്ളാം, അത് അവരുടെ തീരുമാനമാണ്. SDPI UDF ആയിട്ട് ധാരണ ഉണ്ടാക്കിയതിന് ശേഷം ആ ധാരണക്ക് വിരുദ്ധമായിട്ടാണ് ഇത് പിൻവലിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും SDPIക്ക് നാണക്കേടുണ്ടാവും. ഇപ്പം SDPIക്ക് വളരെ കൃത്യമായിട്ട് പൊതുസമൂഹത്തിനിടയിൽ സ്വീകാര്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയൊക്കെ കമ്മിറ്റ്മെൻറ്റ് ചെയ്തിട്ടും അവരെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയാണല്ലോ സംഭവിച്ചത് എന്ന് പറയുന്നത് മാത്രമല്ല, ഒരു പക്ഷേ ഇവിടെ പിന്നെ UDF പരാജയപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ പോലും SDPIക്ക് അതിൻ്റെ പാവഭാരം.
ഇപ്പോൾ വടകരയിലൊക്കെ പിന്നെ അങ്ങനെ പല മണ്ഡലങ്ങളിലും SDPI പിന്തുണയ്ക്കുന്ന UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് CPM തന്നെ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു അവസ്ഥയിൽ ഒരു പുനർചിന്തനം ഇല്ല, അല്ല വീണ്ടും അതായത് ഈ UDFനെ പിന്തുണയ്ക്കുന്നതിന് ഒരു മാറി ചിന്തിക്കുന്നില്ല.
ഇപ്പം ഇന്നലെ UDFൻ്റെ പ്രസ്താവന വന്ന ഉടൻ തന്നെ സംസ്ഥാന പ്രസിഡന്റ് കൃത്യമായ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. ഏതടിസ്ഥാനത്തിലാണ് പിന്തുണ വേണ്ട എന്ന് അവർ വിശദീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പ്രസ്താവിച്ച സ്ഥിതിക്ക് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് ഈ കാര്യങ്ങൾ ഒന്നുകൂടി ആലോചിക്കും, ആലോചിച്ചതിന് ശേഷം തീരുമാനമെടുക്കും എന്നുള്ളതാണ് സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ഇപ്പൊ CPMന്റെ ഭാഗത്തുനിന്ന് ഈ ഇത്ര ശക്തമായ ഒരു എതിർപ്പ് വന്ന സ്ഥിതിക്ക് നിലവിൽ അവരുമായിട്ടുള്ള സഖ്യമുള്ള മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലൊക്കെ എന്തായിരിക്കും അതിൽ എന്തെങ്കിലും തീരുമാനമെടുക്കുക?
അല്ല, CPMൻ്റെ ഭാഗത്ത് അങ്ങനെ പിന്നെ എതിർപ്പ് വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായിട്ട് പറയുന്ന ഒരു പറച്ചിൽ എന്നതിനപ്പുറം പാർട്ടിയെ കുറിച്ച് അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു കമൻറ്റ് CPMൻ്റെ അടുത്ത് വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതില് ഈ കേരളത്തിലെ ഈ SDPIയുടെ ഈ ഒരു പിന്നെ പിന്തുണ, ആ പിന്തുണയ്ക്ക് തികച്ചും വിരുദ്ധമായിട്ടുള്ള വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഒരു സമീപനം നാഷണൽ ലെവലിൽ ഈ SDPI സ്വീകരിച്ചതായി കാണുന്നുണ്ട്. കാരണം നാഷണൽ ലെവലിൽ BJP ആണ് പ്രധാനപ്പെട്ട മുഖ്യ ശത്രു. പല ഇന്ത്യ മുന്നണിയിലെ പല ഘടകകക്ഷികളും വളരെയധികം പ്രയാസപ്പെട്ട് അതിനെതിരായിട്ട് ഒരു ഒറ്റ സ്ഥാനാർത്ഥി നിർത്താൻ പാടുപെടുന്ന സമയത്ത് SDPI അഖിലേന്ത്യാ തലത്തിൽ 50ഓളം സീറ്റുകളിൽ സ്വന്തമായിട്ട് സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന് പറയുന്നത് പാർട്ടിക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഗ്രഹപാഠം ചെയ്യാനുള്ള എന്താ പറയുന്നത് ഒരു അതിനെക്കുറിച്ചുള്ള ഒരു പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ അതിലെന്തോ കുറവുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നമ്മൾ കേരളവും കർണാടകയും തമിഴ്നാടും ഉൾപ്പെടെ ഓൾ ഇന്ത്യ തലത്തിൽ 60 സീറ്റിൽ മത്സരിക്കുന്നതാണ് പാർട്ടി. നാഷണൽ 60 സീറ്റിൽ മത്സരിക്കുന്നതാണ് നാഷണൽ കമ്മിറ്റി പ്രഖ്യാപിച്ചിരുന്നത്.
60 സീറ്റിൽ
പിന്നീട് കേരളത്തിൻ്റെ സ്ഥിതി ഇങ്ങനെ നമ്മൾ തീരുമാനിച്ചു. കർണാടകയിലും സമാനമായുള്ള ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഒരു സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് പുറമെ ഓൾ ഇന്ത്യയിൽ 19 സ്ഥലങ്ങളിലാണ് മത്സരിക്കുന്നത്. അത് 19 സീറ്റിലാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
19.
അത് പശ്ചിമ ബംഗാളിലും അത് ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളിലാണ്. ബംഗാൾ മത്സരം.
അവിടെയൊക്കെ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തല്ലേ വേണ്ടിയത്?
അല്ല, അവിടെ നമ്മൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ തന്നെ നമ്മളെ മത്സരം കാരണം UDFന് ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലും കോട്ടം തട്ടുകയോ അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് BJP ജയിച്ചു വരുന്ന ചില മണ്ഡലങ്ങൾ അവിടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിലാണ് പാർട്ടി മത്സരിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പ്രചരണം കൂടിയാണല്ലോ. പാർട്ടിയുടെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ആലോചിച്ചെടുത്തുള്ളൊരു തീരുമാനമാണ്. എല്ലായിടത്തും പിന്നെ ഇന്ത്യ മുന്നണി എന്ന നിലപാടല്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല തീരുമാനം. വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ടാണ് പാർട്ടി അങ്ങനെ നിലപാടെടുത്തിരിക്കുന്നത്.
പക്ഷെ നേരത്തെ മുസ്തഫ കൊമ്മേരി പറഞ്ഞു പാർട്ടി ഇങ്ങനെ ശക്തിപ്പെട്ടു വരികയാണ്. ഞാനൊരു ഒരു ഒരു ഒറ്റ നോട്ടത്തിൽ നമ്മളൊന്ന് നോക്കുന്ന സമയത്ത് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഈ SDPIക്ക് കിട്ടിയ വോട്ടിന്റെ എണ്ണം 2019 വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ വളരുന്ന പാർട്ടിക്ക് വോട്ട് കുറഞ്ഞതായിട്ടാണല്ലോ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ 2024 തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നേരിട്ട് മത്സരിച്ചാൽ വീണ്ടും വോട്ട് കുറയും എന്നുള്ള അത് ജനങ്ങൾ കാണുമെന്നുള്ളൊരു പേടി കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനല്ല, തെറ്റായിട്ടുള്ള സംഗതിയാണ്. 2014 20 മണ്ഡലങ്ങളിലും പാർട്ടി മത്സരിച്ചു. 2.75 ലക്ഷം വോട്ടുകൾ പാർട്ടി നേടുകയുണ്ടായി. എന്നാൽ 2019 സാഹചര്യം അങ്ങനെയല്ല. പൂർണ്ണമായിട്ടുള്ളൊരു നരേന്ദ്രമോദി എഫക്റ്റ്, രാഹുൽ തരംഗം, അതുപോലെ വ്യത്യസ്തമായുള്ള മണ്ഡലങ്ങളിലുള്ള രാഷ്ട്രീയ ഇടപെടൽ, ഉദാഹരണം പറഞ്ഞാൽ RMP, P Jayarajan പോലുള്ള സംഗതികൾ, പല പ്രശ്നങ്ങളും വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ചർച്ച ചെയ്തിട്ടാണ് 9 മണ്ഡലങ്ങളിൽ മത്സരം ചുരുക്കിയിട്ടുള്ളത്. ചില മണ്ഡലങ്ങളിലെങ്കിലും BJP ജയിച്ചു വരുന്നൊരു സാഹചര്യം ഉള്ളപ്പോൾ അതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ BJPയെ പരാജയപ്പെടുത്താനുള്ള നീക്കങ്ങൾ തിരുവനന്തപുരം ഉൾപ്പെടെ പാലക്കാട് ഉൾപ്പെടെ.
അല്ല, മലപ്പുറത്ത് പോലും നേരത്തെ കിട്ടിയ 47,000 വോട്ട് 19,000 വോട്ടായിട്ട് കുറഞ്ഞില്ലേ മലപ്പുറം മണ്ഡലം?
അല്ല, അതിനുശേഷം നടന്നുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ കൂടുതൽ കിട്ടി. 48,000-ൻ്റെ മുകളിലേക്ക് വോട്ടുകൾ ചേർന്നു. മാത്രമല്ല 2019 വോട്ട് കുറഞ്ഞെന്ന് പറയുമ്പോൾ 2020 നടന്നിട്ടുള്ള ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ നേരത്തെ 45 മെമ്പർമാരുണ്ടായിരുന്നത് 103 മെമ്പർമാരായിട്ട് ഉയർന്നു. ഇപ്പം 2024 നമ്മൾ മത്സരിക്കുകയായിരുന്നു മൊത്തം കേരളത്തിൽ തന്നെ 2024 മത്സരിക്കുകയായിരുന്നെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ കിട്ടുമെന്നാണ് പാർട്ടി വിലയിരുത്തിയിട്ടുള്ളത്.
അത് കേരളത്തിൽ, മൊത്തം കേരളത്തിൽ.
പക്ഷേ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ വോട്ടുകൾ കൂടിയാലും ഇന്ത്യ രാജ്യത്ത് മൊത്തം ആളുകൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മളത് മാറി സെപ്പറേറ്റായിട്ട് മത്സരിക്കുന്നതിലുള്ള ഒരു വൈരുദ്ധ്യം ചർച്ച ചെയ്യുകയും അതുകൊണ്ട് സഹകരിക്കാൻ പറ്റുന്ന പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുക എന്നുള്ളതാണ് പാർട്ടി എടുത്തുള്ള തീരുമാനം. അതിപ്പോൾ ഇന്ത്യ മുന്നണിയിൽ നിലവിൽ കോൺഗ്രസ്സാണ് നേതൃത്വം നൽകുന്നത്. ഇന്നിപ്പം പ്രസിഡന്റ്, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് CPM അതിൽ വേറെ കക്ഷിയാണ്, ഒരു പാർട്ടിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അത് ചർച്ച ചെയ്യും, അതിൻ്റെ വശങ്ങൾ എല്ലാ വശങ്ങളും പരിശോധിക്കും.
അതിൻ്റെ ഇടയ്ക്കൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ SDPI പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു CPMന്റെ LDFന്റെ അവരുടെ പ്രകടന പത്രികയിൽ അവർ പറയുന്ന ഒരു കാര്യം, കേരളത്തിൽ ജാതി സെൻസസ് നടത്തുമെന്നാണ് പറഞ്ഞത്. നേരത്തെ അവർ കോടതിയിലൊക്കെ കൊടുത്തിരുന്നത് കേന്ദ്രത്തിനാണ് അത് നടത്തേണ്ടതെന്ന്. ആ ഒരു മാറ്റം അതുപോലെ തന്നെ CAA കാര്യത്തിൽ CPM വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലക്ക് CPM-നും പിന്തുണ പ്രഖ്യാപിക്കാമായിരുന്നു എന്നല്ലേ എനിക്ക് തോന്നുന്നത്. അതായത് ഇങ്ങനെ രണ്ടു പേർക്കും പിന്തുണ കൊടുക്കാവുന്ന ഒരു അവസ്ഥയായിരുന്നല്ലോ ശരിക്കും.
പ്രകടന പത്രിക കഴിഞ്ഞ ദിവസമാണ് ഇറങ്ങിയിരിക്കുന്നത്. പ്രകടന പത്രികയിൽ എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല നല്ല മുദ്രാവാക്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അതിന് പുറമെ ഇപ്പോൾ റിയാസ് മൗലവി വിഷയത്തിൽ പോലും അപ്പീല് സർക്കാർ വേഗത്തിൽ അപ്പീല് പോയി. അങ്ങനെയൊക്കെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതേസമയത്ത് സാമ്പത്തിക സംവരണം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നപ്പോൾ ആദ്യം നടപ്പിലാക്കിയത് CPM ആണ്, ഇടതുപക്ഷമാണ് എന്നുള്ള വൈരുദ്ധ്യാത്മകമുണ്ട്.
തമിഴ്നാട്ടിൽ നടപ്പിലാക്കില്ല.
അതെ അതെ, അത്തരം സംഗതികളുണ്ട്. എന്നാൽ പോലും ഇപ്പം CPM-ൽ ഉണ്ടായിട്ടുള്ള ഈ പ്രകടന പത്രികയിലുണ്ടായിട്ടുള്ള ഒരു നല്ല സംഗതി തീർച്ചയായിട്ടും കേരളം ചർച്ച ചെയ്യപ്പെടും. പാർട്ടിയും ചർച്ച ചെയ്യും.
അതിൽ SDPIക്ക് പങ്കുണ്ടോ ആ പ്രകടന പത്രികയിൽ അങ്ങനെ ഉൾപ്പെടുന്നതിൽ?
SDPI കഴിഞ്ഞ പിന്നെ ഈ നിയമസഭയിൽ 140 MLA-മാർക്കും ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും അതുപോലെ തന്നെ ഈ സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 140 MLA-മാർക്കും പാർട്ടി നിവേദനം നൽകിയിട്ടുണ്ട്. ആ നിവേദനം നിയമസഭയിൽ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ 20 പിന്നെ MP-മാർക്കും രാജ്യസഭാ MP-മാർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. പാർലമെന്റിലും അത് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അത്തരം ചില പ്രചരണങ്ങൾ അതിലുള്ള മാറ്ററുകളൊക്കെ അവർ ചർച്ച ചെയ്തിരിക്കാം. അത് പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്.